നമസ്കാരം. വീണ്ടുമൊരു രക്ഷാപ്രവർത്തനം വേണം വേണമെന്ന് യൂത്തന്മാർ വാശി പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അല്ലേ, വെറുതെ ഇരിക്കുന്ന പ്രദേശത്ത് ചെന്നിട്ട് സമാധാന യാത്രയാണത്രേ, അതും ഗാന്ധിജിയുടെ പേര് പറഞ്ഞ്. ആ യാത്രയെ സംബന്ധിച്ച് ഡോക്ടർ അരുൺകുമാർ എന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്, കേൾക്കേണ്ടതാണ്.
ആ പരിപാടി സംഘടിപ്പിച്ചത് അഹിംസയെക്കുറിച്ച് പറഞ്ഞ ഗാന്ധിയുടെ സ്തൂപം തകർത്തതിന്. ആ പരിപാടിയുടെ പേര് സമാധാന അതിജീവിത യാത്ര. മുദ്രാവാക്യം ധീരജനെ കുത്തിയ കത്തി അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല. കൊള്ളാം.
അതെ, മഹാത്മാഗാന്ധിയുടെ പേരും വിളിക്കുന്ന മുദ്രാവാക്യം ഞങ്ങൾ കത്തി തേച്ച് മിനുക്കി എടുക്കും, അത് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, ധീരജിന്റെ അവസ്ഥ വരുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രക്ഷാപ്രവർത്തനം ടു പോയിന്റ് ഓ റീലോഡഡ് ചെയ്യേണ്ട അവസ്ഥയാണ്. വെറുതെ ഇരുന്ന് തല പൊക്കിക്കൊണ്ട് ചുമ്മാ ഇരിക്കുന്നവരെ ചൊറിയാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നേരത്തെ പോലെ ഓപ്പറേഷൻ ചെടിച്ചട്ടി, ഓപ്പറേഷൻ ഹെൽമറ്റ്, ഓപ്പറേഷൻ കുളം എന്നീ രീതികളിലൊക്കെ ചില രക്ഷാപ്രവർത്തനങ്ങൾക്ക് വേണ്ടി നിർബന്ധിക്കുകയാണ്. എന്നെ ഒന്ന് രക്ഷാപ്രവർത്തനം നടത്തൂ, എന്നെ ഒന്ന് രക്ഷാപ്രവർത്തനം നടത്തൂ എന്നുള്ള കാര്യം. അത് സംഭവിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ കുറെ മാപ്രകളെ കൂട്ടുപിടിച്ച് നാട് നീളെ നടന്ന് മോങ്ങാം. അയ്യോ തല്ലിയേ, അയ്യോ തല്ലിയേ, രക്ഷാപ്രവർത്തനം നടത്തിയേ, രക്ഷാപ്രവർത്തനം നടത്തിയേ, ക്രൂരകൃത്യം ചെയ്തേ എന്നുള്ള കാര്യം. എന്തിന് ഇത് ചെയ്യേണ്ടി വന്നു എന്ന് മാപ്രകൾ മിണ്ടില്ല. അതായത് എവിടെയെങ്കിലുമൊക്കെ ചാവേറുകളായിട്ട് ചെന്ന് കയറുക, അനാവശ്യമായിട്ട് പ്രശ്നമുണ്ടാക്കുക. ആ പ്രശ്നമുണ്ടാക്കിയതിന് ശേഷം ഇരന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വാങ്ങിക്കുന്നത് മാത്രമേ പുറത്തു വരത്തുള്ളൂ. അതും പൊക്കി പിടിച്ചുകൊണ്ട് പിന്നെ ഇരവാദം പറച്ചിലാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മാപ്രാ കോലുകൾക്ക് മുന്നിൽ കയ്യും കെട്ടി കാലും കെട്ടി ഏതോ ഒരു സിനിമയിൽ ജഗതി മറ്റേ ആശുപത്രിയിൽ ചെന്നിട്ട് എന്റെ പുറത്ത് മുഴുവൻ ബാൻഡേജ് കെട്ടിത്തരണേ അവന്മാരൊന്ന് എന്നെ രക്ഷാപ്രവർത്തനം നടത്തിയേ, ഈ ആംഗിളിൽ മൊത്തം ചുറ്റിക്കൊണ്ട് മാപ്രാ കോലുകൾ വെളിയിൽ കാത്തു നിൽക്കും. പി ആർ വർക്കായിട്ട് അതെടുത്ത് പ്രചരിപ്പിച്ചതിന് ശേഷം കണ്ടോ സി പി എമ്മിന്റെ കൊടും ക്രൂരത, ഇതൊക്കെയാണ് ഇവർ, ഇവർ അക്രമകാരികളാണ്, ഇവർ ക്രിമിനലുകളാണ് എന്ന് പറയിക്കണം. എന്തിന് അത് ചെയ്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്ന് ചർച്ചയുണ്ടാകത്തില്ല. കാര്യം ഇപ്പൊ കണ്ടില്ലേ, ഇതൊരു ചർച്ചയേ അല്ല. മലപ്പട്ടത്ത് ഒരു വിഷയമില്ല. അവർ തന്നെ ഒരു ഗാന്ധി സ്തൂപം കൊണ്ടുവന്ന് വെച്ച് അതിനെ അവർ തന്നെ തകർക്കുന്നു. എന്നിട്ട് ഇടതുപക്ഷം ചെയ്തു എന്ന് പറയുന്നു. അതിന്റെ പേരിൽ ഇവർ തന്നെ ഒരു സമാധാന യാത്ര എന്ന പേരിലൊക്കെ നടത്തിക്കൊണ്ട് ആ സമാധാന യാത്രയുടെ ഭാഗമായിട്ട് കല്ലെറി, കുപ്പിയേറി, പാർട്ടി ഓഫീസിന് നേരെ ചില്ല് തകർക്കൽ, ഇങ്ങനെ പലതരത്തിലുള്ള കലാപരിപാടികൾ അരങ്ങേറുകയാണ്. അപ്പോ എന്തിനായിരിക്കും ഈ കലാപരിപാടികൾ ചെയ്യുന്നത്? ഒന്ന് രക്ഷാപ്രവർത്തനം ചെയ്യൂ, ഒന്ന് രക്ഷാപ്രവർത്തനം ചെയ്യൂ എന്ന് നിർബന്ധിക്കുകയല്ലേ? എന്നിട്ട് ഒരു എല്ലില്ലാത്ത നാവ് കൊണ്ട് ഒരുത്തൻ ഇറങ്ങി നിന്ന് അങ്ങ് ഗീർവാണം അടിക്കുകയാണ്. ഈ മൂക്കാതെ പഴുത്തൊരു ഇനമാണ്. ആരെ എന്തും പറഞ്ഞു കളയാനുള്ള ധൈര്യം എനിക്കുണ്ട്. കാര്യം സംഘപരിവാറുകാരും കുറച്ച് മഞ്ഞ ഓൺലൈൻകാരെല്ലാം വല്ലാത്ത ധൈര്യം കൊടുക്കുന്നതുകൊണ്ടും അവർ വളഞ്ഞു നിന്ന് കൈയടിക്കുന്നതുകൊണ്ടും ആർക്കെതിരെ എന്തും പറഞ്ഞാൽ അതാണ് ഹീറോയിസം എന്ന് വിചാരിക്കുന്ന മടല് ബുദ്ധിയാണത്. അത് അണയാൻ പോകുന്ന ഒരു തീയാണ്, ആളെ കത്തിക്കൊണ്ടിരിക്കും. ഏതുവരെ പോകുമെന്ന് നമുക്കറിയാലോ.
പാലക്കാട് നിന്ന് കയ്യാലപ്പുറത്തിരുന്ന തേങ്ങ ഒന്ന് വീണതിന്റെ ചൊരുക്കാണ് ഈ കാണിക്കുന്നത്. അത് അധികകാലം ആ വിളച്ചെടുക്കാനുള്ള അവസരം ഉണ്ടാകില്ല എന്ന് ജനം ബോധ്യപ്പെടുത്തും. എന്തായാലും ഇന്നലെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളും അടിച്ച വാചകങ്ങളൊക്കെ വെച്ചിട്ട് ഇതൊക്കെ കേട്ട് ഇടതുപക്ഷക്കാരും സി പി എമ്മുകാരും അങ്ങ് പേടിച്ച് വരണ്ടുപോയി എന്ന് സ്വയം അങ്ങ് ധരിച്ചോളും. എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അടി ഇരന്ന് വാങ്ങിച്ചതിന് ശേഷം അതും കൊണ്ട് നടന്ന് നാട് നീളെ മോങ്ങാൻ വേണ്ടിയുള്ള കുറേയേറെ കഞ്ഞിക്കുഴി നാടകങ്ങളുമായിട്ട് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ക്ഷമയ്ക്കൊരു അതിരുണ്ടെന്ന് പറയും. അതിന് കടന്നതിന് ശേഷം എവിടെയെങ്കിലുമൊക്കെ ചിലർ ഈ പിടിവിട്ടിട്ട് എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതെടുത്ത് ഉയർത്തിക്കാട്ടണം. ഞങ്ങൾ കുറെ ക്യാമറക്കാരെയും ഞങ്ങൾ കുറെ ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ച ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞങ്ങൾ കൊടുക്കും. അവർക്ക് രാവിലെ മുതൽ വാർത്ത ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ കൊടുക്കും. അതിനുവേണ്ടി തല്ല് മേടിക്കും, അതിനുവേണ്ടി ആശുപത്രിയിൽ പോയി കിടക്കും, അതിനുവേണ്ടി അവർ എന്ത് തരത്തിലുള്ള നാടകവും കളിക്കും. ആ നാടകം കളിച്ച് ഒരു രക്ഷാപ്രവർത്തനം നടത്താൻ ഇടതുപക്ഷക്കാരെ നിർബന്ധിക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ പ്രചരിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ വേണം. വികസനമൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അതിനെതിരെ സംസാരിച്ചിട്ട് അങ്ങോട്ട് ഏൽക്കുന്നില്ല. അപ്പോ എന്ത് ചെയ്യണം? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയ നവകേരള യാത്ര, ആ യാത്രയ്ക്ക് മുന്നിലേക്ക് ബസിന്റെ കുറുകെ ചാടുന്നു, ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ബസ്സിന് നേരെ ചെരുപ്പേറുന്നു, അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നു. അങ്ങനെ ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയതിനെ വെച്ച് ആഘോഷിച്ചുകൊണ്ടും ഇരവാദമാക്കിക്കൊണ്ടും കേരളത്തിലുടനീളം സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമെന്നൊക്കെ പുലമ്പാൻ വേണ്ടിയുള്ള അവസരമുണ്ടാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തിന് അത് ചെയ്തു എന്നുള്ള ചോദ്യത്തിന്റെ അടുത്തേക്ക് എത്തുമ്പോ വെറുതെ ഇരുന്നവരെ പോയി ചൊറിയുകയാണ്. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തിരിച്ച് മാന്തുമ്പോ കരച്ചിലുമായിട്ട് രംഗത്തിറങ്ങുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഒരു രക്ഷാപ്രവർത്തനം ടു പോയിന്റ് ഓ തന്നേ തീരൂ തന്നേ തീരൂ എന്നുള്ള നിലയ്ക്കുള്ള വലിയ പ്രകോപനങ്ങൾ അരങ്ങേറുന്നുണ്ട്. ആ ഒരു പ്രകോപനം സൃഷ്ടിക്കുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തിക്കൊണ്ട് പ്രചരിപ്പിക്കാനും ഇരവാദമിറക്കാനും കണ്ണീരിറക്കാനും സഹതാപം സൃഷ്ടിക്കാനും ഒരു ഇരയെ കിട്ടേണ്ടിയിരിക്കുന്നു. ആ ഇരയാക്കാനായിട്ട് ഏതോ ഒരു ചാവേറിനെ റെഡിയാക്കി നിർത്തിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ പലയിടങ്ങളിൽ ഇത് കാണിക്കും. എവിടെയെങ്കിലും ഒരിടത്ത് പൊട്ടേണ്ടത് പൊട്ടും. സ്വാഭാവികമായിട്ട് അതോടുകൂടി മാപ്രകളും സടകുടഞ്ഞെഴുകി നിൽക്കുന്ന ഒരു അവസരമുണ്ടാകും. അതുകൊണ്ട് ജാഗ്രതയാണ് ഇടതുപക്ഷ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. ഇതൊക്കെ കുറച്ചു നേരമൊക്കെ കാണിച്ചതിന് ശേഷം L D F three point O വന്നതിന് ശേഷം നമുക്ക് ഇതിനൊക്കെ മറുപടി കൊടുക്കാനുള്ള അവസരമുണ്ട് എന്ന് മാത്രമാണ്. ആ ഒരു പ്രകോപനത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ പ്രവർത്തകർ ഈ സന്നിഗ്ധ ഘട്ടത്തിൽ എങ്ങനെ പെരുമാറണമെന്ന് ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്.